വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ജില്ലയിൽ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വില്പന കണ്ടെത്തി തടയുന്നതിനായി സംയുക്ത പരിശോധന നടത്തുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് സൂര്യ റെസിഡൻസിയിൽ ചേർന്ന ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ സൊസൈറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സ്കൂളുകൾക്ക് തൊണ്ണൂറ്റിയൊന്ന് ദശാംശം നാൽപ്പത്തിനാല് മീറ്റർ ചുറ്റളവിലുള്ള കടകളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെയും മറ്റു ലഹരി വസ്തുക്കളുടെയും വിൽപ്പന നിയമം മൂലം നിരോധിക്കപ്പെട്ടതാണ് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ആരോഗ്യവകുപ്പ് എക്സൈസ് പോലീസ് എന്നിവയുടെ സഹായത്തോടെ സ്കൂൾ പരിസരങ്ങളിൽ സംയുക്ത പരിശോധന നടത്തും ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന ഗാർഹിക പ്രസവങ്ങൾ തടയുന്നതിനും വാക്സിനേഷനോടുള്ള വിമുഖത ഇല്ലാതാക്കുവാനും ബോധവത്കരണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും യോഗത്തിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു ദേശീയ ആരോഗ്യ ദൌത്യത്തിന് കീഴിലുള്ള ജില്ലയിലെ പ്രവർത്തനങ്ങളുടെ അവലോകനം യോഗത്തിൽ നടന്നു യോഗത്തിൽ ജില്ലാ വികസന കമ്മീഷണർ സച്ചിൻ കുമാർ യാദവ് അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ രേണുക ഡെപ്യൂട്ടി ഡി എംഒ ഡോ ന്യൂന മർജ ദേശീയ ആരോഗ്യ ദൌത്യം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി എൻ അനൂപ് ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം എം സുമ വിവിധ വകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ സാനിറ്ററി വയർ ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറിസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ